അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫത്ത കുടുംബത്തിലെ ചില ക്രിയകൾ കൂടി പഠിക്കാം ഇൻഷാ അല്ലാഹ്. മനഅ അവൻ തടഞ്ഞു. ഷറഹ അവൻ വിശദീകരിച്ചു. നജഹ അവൻ വിജയിച്ചു. നഫഅ അവൻ ഉപകാരപ്പെട്ടു. ബദഅ അവൻ ആരംഭിച്ചു. സഅല അവൻ ചോദിച്ചു. ഖറഅ അവൻ വായിച്ചു. ഓക്കെ, അപ്പോൾ ഇത്രയും ക്രിയകൾ നമ്മൾ സർഫ് ചെയ്ത് അർത്ഥം മനസ്സിലാക്കി പഠിക്കണം. അപ്പോൾ മനഅ അവൻ തടഞ്ഞു. അപ്പോൾ മനഅ മനഅ മനഉ മനഅത് മനഅത മനഅന മനഅത മനഅതുമാ മനഅതും മനഅതി മനഅതുമാ മനഅതുന്ന മനഅതു മനഅന. അപ്പം ഞാൻ തടഞ്ഞു മനഅത്തു, അവൻ തടഞ്ഞു മനഅ, അവൾ തടഞ്ഞു മനഅത്, അവർ കുറേ പുരുഷന്മാർ തടഞ്ഞു മനഉ, അവർ കുറേ സ്ത്രീകൾ തടഞ്ഞു മനഅന, നൂന് നീട്ടാണ്ട്. ഞങ്ങൾ തടഞ്ഞു മനഅന, നീ തടഞ്ഞു മനഅത്തി, സ്ത്രീ. പുരുഷനാണെങ്കിലോ മനഅത്ത. നിങ്ങൾ രണ്ടുപേർ തടഞ്ഞു, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും മനഅത്തുമാ, പുരുഷന്മാരാണെങ്കിലോ മനഅത്തും, സ്ത്രീകളാണെങ്കിലോ മനഅത്തുന്ന. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ എന്താണ് എല്ലാം സർഫ് ചെയ്ത് പഠിക്കണം. അതേപോലെ ഷറഹ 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 ഷറഹു ഷറഹത് ഷറഹത ഷറഹ്ന ഷറഹ്ത ഷറഹ്തുമാ ഷറഹ്തും ഷറഹ്തി ഷറഹ്തുമാ ഷറഹ്തുന്ന ഷറഹ്തു ഷറഹ്ന. നജഹ അവൻ വിജയിച്ചു. നജഹ നജഹ നജഹു നജഹത് നജഹത നജഹ്ന നജഹ്ത നജഹ്തുമാ നജഹ്തും നജഹ്തി നജഹ്തുമാ നജഹ്തുന്ന നജഹ്തു നജഹ്ന. നഫഅ അവൻ ഉപകാരപ്പെട്ടു. നഫഅ നഫഅ നഫഉ നഫഅത് നഫഅത നഫഅന നഫഅത നഫഅതുമാ നഫഅതും നഫഅതി നഫഅതുമാ നഫഅതുന്ന നഫഅതു നഫഅന. ബദ അവൻ ആരംഭിച്ചു. ബദഅ ബദഅ ബദഉ ബദഅത് ബദഅത ബദഅന ബദഅത ബദഅതുമാ ബദഅതും ബദഅതി ബദഅതുമാ ബദഅതുന്ന ബദഅതു ബദഅന. അവൻ ആരംഭിച്ചു ബദഅ. അവർ കുറേ പേരാരംഭിച്ചു പുരുഷന്മാർ ബദഉ. അവർ കുറേ സ്ത്രീകൾ ആരംഭിച്ചു ബദഅന, നൂന് നീട്ടാണ്ട്. അവൾ ആരംഭിച്ചു ബദഅത്ത്. അവർ രണ്ടുപേരാരംഭിച്ചു പുരുഷന്മാർ ബദഅ.
അവർ രണ്ട് സ്ത്രീകൾ ആരംഭിച്ചു ബദഅത. നീ ആരംഭിച്ചു പുരുഷൻ ബദഅത. നീ ആരംഭിച്ചു സ്ത്രീ ബദഅതി. നിങ്ങളെല്ലാവരും ആരംഭിച്ചു ബദഅതും പുരുഷന്മാർ. സ്ത്രീകളാണെങ്കിലോ ബദഅതുന്ന. ഞാൻ ആരംഭിച്ചു ബദഅതു. ഞങ്ങൾ ആരംഭിച്ചു ബദഅനാ, നൂന്ന് നീട്ടിയിട്ട്. നിങ്ങൾ കുറേ സ്ത്രീകൾ ആരംഭിച്ചു ബദഅതുന്ന. നിങ്ങൾ കുറേ പുരുഷന്മാർ ആരംഭിച്ചു ബദഅതും. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ എല്ലാം സർഫ് ചെയ്ത് അർത്ഥം മനസ്സിലാക്കി പഠിക്കാം. ബാറക്കല്ലാഹു ഫീക്കും.